വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് കാണരുത്. ഇത് നിങ്ങൾ എന്താക്കാൻ ഈ വീഡിയോ ഉപയോഗിച്ചാണ് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ അതുവഴി ലാഭമുണ്ടാക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങളതൊന്നും ചെയ്തേക്കാം. നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി സ്വയം ഇഷ്ടത്തിൽ ചെയ്യുക. ഓക്കെ, ഗോൾഡിൻ്റെ കാര്യം ചെയ്ത് ജോബ്ലെസ് ക്ലെയിംസ് നമ്മൾ വെയിറ്റ് ചെയ്ത് അത് വന്നിട്ടുണ്ട്. അത് 2,19,000 വന്നിട്ടുള്ളത്. അത് ഭയങ്കര മോശം കണക്കാണ്. കാരണം അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റിന് വേണ്ടി അമേരിക്കൻ സപ്ലൈ ചെയ്തതിൻ്റെ കാര്യമാണ്. അത് 2,13,000 എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നത് വളരെ മോശം. 2,19,000 വന്നത്, 2,80,000 ഉണ്ടായിരുന്നുള്ളൂ അതിന് മുമ്പത്തെ കണക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോശം, I mean വളരെ മോശപ്പെട്ട ഒരു ഇതാണ്. ഇത് സ്വർണ്ണവില ഉയർത്തുന്നതിന് കാര്യമായിട്ട് അല്ലെങ്കിൽ കാരണമായേക്കും. കാരണം ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന കണക്കാണ്. എക്കണോമി മോശം എന്നതിൻ്റെ അർത്ഥം. ജോബിൻ്റെ ബെനിഫിറ്റിനൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ അപ്ലൈ ചെയ്യുക വെച്ചാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ആണെങ്കിൽ റേറ്റ് കട്ട് ചെയ്തിട്ട് ബ്രിട്ടീഷ് പൗണ്ട് എന്തായിട്ടുണ്ട്, ബ്രിട്ടീഷ് പൗണ്ടുമായി നോക്കുകയാണെങ്കിൽ ഗോൾഡും ബ്രിട്ടീഷ് പൗണ്ടും എടുക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് പൗണ്ട് വലിയ സെഷൻ ഹൈയിലേക്ക് വന്നിട്ടുണ്ട്. പൗണ്ട് വെച്ച് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ആ ഒരു അവസ്ഥയും കൂടി വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഭയങ്കരമായ വളരെ പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മേജർ ജോബ് ഡേറ്റാണ് ഇന്നിനി വരാനുള്ള നോൺ ഫാം പേ റോൾസ്. ഇനിയിപ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതും കൂടി ഇനി വേഴ്സ് അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട കണക്ക് വരികയാണെങ്കിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരും. അങ്ങനെ വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ പോകുന്ന ചാനലല്ലോ, അതിൻ്റെ സാധ്യതയിലേക്കൊന്നും കൂടി വരാം. അതായത് സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണക്ക് കൂടി വരുമ്പോൾ ഇന്നും ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരുന്നതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇന്നലെ ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിങ്ങും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ രീതിയിലൊക്കെ. അത് പ്രതീക്ഷിച്ചതുമായിരുന്നു. അത്ര അടുത്ത് ഗോൾഡ് എത്തി നിൽക്കുന്ന സമയത്ത് എന്തായാലും അങ്ങനെ ഒരു ഇടിച്ചിലൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചതായിരുന്നു. 2866 70 കടന്ന്, അതും ഗോൾഡ് ഫ്യൂച്ചേഴ്സാണ് 2900 കടന്ന് നിന്ന പശ്ചാത്തലവും ഞാൻ പറഞ്ഞല്ലോ. RSI ഒക്കെ അങ്ങനെ നിൽക്കുമ്പോൾ 26-ൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു പുൾ ബാക്ക് പ്രതീക്ഷിച്ചതാണ്. അത് പുൾ ബാക്ക് ഉണ്ടായിട്ട്, കാരണം ഓവറായിട്ടുള്ള വാങ്ങലുകൾ നടന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പുൾ ബാക്കാണ്. പക്ഷേ ഗോൾഡ് സ്ട്രോങ് ആണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഇന്നലെ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ രാവിലെ കുതിച്ചു വരുന്ന അവസ്ഥയാണ് ഇപ്പോഴും ഗോൾഡിനെ സംബന്ധിച്ചുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ കേരളത്തിലെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഒരു പവനിപ്പോൾ ഉള്ള പ്രൈസ് 63,440 ഇന്നൊരു 120 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ ഈ ഇടിച്ച് ഇനിയിപ്പോൾ ഈ ചെറിയ സംഖ്യ ഇടിഞ്ഞാലും വലിയ കാര്യമൊന്നും ആക്കണ്ട. അപ്പോൾ ഇനി അങ്ങോട്ട് എന്താവും, ഇനിയും സ്വർണ്ണവില കുതിച്ച് ഉയരാൻ തന്നെയാണ് സാധ്യത.